രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ. ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനാചരണം ആഹ്വാനം ചെയ്യാറുണ്ട്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാ ദിനാചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം combating the plastic pollution, plastic മാലിന്യീകരണം ഒഴിവാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കുക. കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ടുപിടിച്ച ഏറ്റവും വലിയ പ്രമുഖമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന് എന്ത് എന്ന് ചോദിച്ചാൽ അത് പ്ലാസ്റ്റിക് തന്നെയാണ്. മനുഷ്യൻ്റെ ഹൃദയവാൾവ് മുതൽ റോക്കറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ മുതൽ ബട്ടൺസ് വരെയുള്ള മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും പ്ലാസ്റ്റിക് വലിയ സഹായകമാണ്. നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി, കണ്ണാടി കുപ്പികൾ മാറി പ്ലാസ്റ്റിക്കായി. എല്ലാ അർത്ഥത്തിലും നമ്മുടെ കസേരകൾ, മേശകൾ തുടങ്ങി എല്ലാ മേഖലയിലും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അതിപ്രസരം തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഇങ്ങനെ വരുന്ന പ്ലാസ്റ്റിക്കിൽ ഏറ്റവും കുറവുള്ള പ്ലാസ്റ്റിക്, കട്ടി കുറഞ്ഞ മൈക്രോൺ കുറവുള്ള, പ്രത്യേകിച്ച് അമ്പത് മൈക്രോണിന് താഴെയുള്ള പ്ലാസ്റ്റിക് വ്യാപകമായി അത് സൗജന്യമായതിനാലും അത് ആളുകൾക്ക് സൗകര്യപ്രദമായതിനാലും ധാരാളം പേർ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക ദുരന്തം വളരെ വലുതാണ്. ഇത് മണ്ണിൽ കടന്നാൽ അലിഞ്ഞു ചേരുന്നില്ല. ഇത് മണ്ണിൽ എവിടെയെങ്കിലും കട്ടിയായി കഴിഞ്ഞാൽ പക്ഷിമൃഗാദികൾ കഴിക്കുന്നു. പല ഈ ഇടയ്ക്ക് പല പശുക്കളുടെയും വയർ കീറിയെടുത്തപ്പോൾ ധാരാളം പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നതായി പറയുന്നു. കാര്യം ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ആളുകൾ എറിയുമ്പോൾ അത് ഭക്ഷിക്കുന്ന മൃഗങ്ങളും പക്ഷികളുമൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് കൂടി ഉള്ളിലേക്ക് കടത്തുന്നു. അതുപോലെ തന്നെ ഇത് മണ്ണിൽ കിടന്നാൽ ഭൂഗർഭജലം പിന്നെ താഴേക്ക് പോകാൻ പ്രയാസമാണ്. ഇത് അഴുകുന്നതല്ല, കത്തിക്കാനും പ്രശ്നമാണ്. കത്തിച്ചാൽ കാർബൺ പോലെ മോണോക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള വസ്തുക്കളൊക്കെ പുറത്ത് വരുന്ന രീതിയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ കാർബണിൻ്റെ ഒരു അതിപ്രസരമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കത്തിക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് സേഫായി നമുക്ക് സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ വളരെയധികം പ്രയാസമുള്ള ഒരു വസ്തുവായി പ്ലാസ്റ്റിക് മാറുന്നു. നമ്മുടെ കടലെടുത്തു കഴിഞ്ഞാൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ധാരാളം ഉണ്ടാകുന്നു. കടലിൽ രണ്ടായിരത്തി അമ്പതോടുകൂടി അമ്പത് ശതമാനം പ്ലാസ്റ്റിക്കും അൻപത് ശതമാനം മത്സ്യവും എന്നുള്ള നിലയിൽ മത്സ്യസമ്പത്തിൻ്റെ കണക്ക് മാറും എന്നാണ് പറയുന്നത്. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ, പ്രത്യേകിച്ച് വൻ വൻ മീനുകൾ, ചൂരയും നെന്മീനും അടക്കമുള്ള വൻ മീനുകൾ ചെറിയ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ധാരാളമായി ഭക്ഷിക്കുന്നതായി പഠനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ അപകടമാണ് പ്ലാസ്റ്റിക് കൊണ്ട് നമ്മുടെ ഭൂമിക്ക് ഉണ്ടാകുന്നത്. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് സംബന്ധിച്ച് ലോകത്ത് ഒരുപാട് ചർച്ചകളും സമ്മേളനങ്ങളും സെമിനാറുകളും നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് മാലിന്യം വലിയൊരു ഗുരുതരമായ സാമൂഹ്യ പ്രതിസന്ധി തന്നെയാണ്. എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുക? റെഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നു, പരമാവധി അതിൻ്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയുന്നു. തുണി സഞ്ചി, അതുപോലെ ചണത്തിൻ്റെ സഞ്ചി, പേപ്പർ ബാഗ് തുടങ്ങി പേപ്പർ പേന തുടങ്ങി പേപ്പറും തുണിയും സഞ്ചിയും കൊണ്ടുള്ള പരമാവധി ബദൽ ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം. Reduce the use of plastic എന്ന് പറയുന്നു. അതുപോലെ തന്നെ റീസൈക്കിൾ ചെയ്യണം. നമ്മുടെ വീടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഹരിതകർമ്മ സേനയൊക്കെ സർക്കാർ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടുകളിൽ വരുന്ന പ്ലാസ്റ്റിക് പരമാവധി കുറച്ച് കൊണ്ടുവരിക. ഇനി കുറച്ചെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ അത് ഹരിതകർമ്മസേനയ്ക്കും ബന്ധപ്പെട്ട ഏജൻസികളും കൈമാറുക. അത് പിന്നെ അത് അങ്ങനെ ചെയ്യേണ്ട ഒരു സംവിധാനമുണ്ട്. റീസൈക്കിൾ ചെയ്യാൻ കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ റെഡ്യൂസ്, റീയൂസ്. നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നാൽ അത് വീണ്ടും വീണ്ടും മറ്റാവശ്യങ്ങൾക്ക് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ പോവുകയാണെങ്കിൽ അത് അത് തന്നെ കളയാതെ ഉപേക്ഷിക്കാതെ പലവട്ടം ഒരു പ്ലാസ്റ്റിക് കവർ കിട്ടിയാൽ അത് പലവട്ടം ഉപയോഗിക്കുന്നതിലൂടെ പ്ലാസ്റ്റിക്കിൻ്റെ അധിക ഉപയോഗം, വീണ്ടും വീണ്ടും പ്ലാസ്റ്റിക് വരുന്ന നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ റെഡ്യൂസ് ചെയ്യുക, റീയൂസ് ചെയ്യുക, റീസൈക്കിൾ ചെയ്യുക, അതുപോലെ റിക്കവർ ചെയ്യുക. ഇത് എവിടെയെങ്കിലുമൊക്കെ കിടക്കുകയാണെങ്കിൽ അത് എടുത്ത് പിന്നെ വച്ച് അത് കൈകാര്യം ചെയ്ത് പോവുക. ഇങ്ങനെ ധാരാളം നടപടി ക്രമങ്ങൾ റീയൂസിൻ്റെയും റിക്കവറിയുടെയും റീസൈക്കിളിൻ്റെയും ഒക്കെ മേഖലയിൽ പറയുന്നുണ്ട്. റെഡ്യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യവും കുറച്ച് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ ആളുകളുടെ ഉപഭോഗ സംസ്കാരം വളരെ തോതിൽ വളർന്നു വരുന്നതിനാൽ തീർച്ചയായും ഇത് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുക എന്നുള്ള സന്ദേശം ലോകമാകെ എടുക്കുമ്പോൾ നമ്മളും ഇത് കേൾക്കുന്നവരും ഓരോരുത്തരും കഴിയുന്നത്ര വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യപരമായും വിവിധ തലങ്ങളിൽ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. നമ്മുടെ സന്നദ്ധ സംഘടനകളും പരിസ്ഥിതി സംഘടനകളും ഗവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും എല്ലാവരും ഈ ജൂൺ അഞ്ചിലെ പരിസ്ഥിതി ദിനാചരണം മുതൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തിൽ ഉപഭോഗത്തിൽ ആവശ്യമായ നിയന്ത്രണവും അത് ശേഖരിച്ച് കൊടുക്കുന്നതിലുമൊക്കെ വലിയ ശുഷ്കാന്തി കാണിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.